ഈ ഒരു കല്യാണ ഫോട്ടോ കണ്ടോ? ഇതിൽ ഈ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നിൽക്കുന്നതാണ് Anu. പക്ഷേ
ഹസ്ബൻഡ് ഇവള് വരുന്നത് നോക്കി നിൽക്കുക. പുള്ളി രാവിലെ മുതലേ മദ്യത്തിൻ്റെ ലഹരിയിലായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇരുപത് വയസ്സ് വരെ വളർത്തി ഇരുപത്തഞ്ച് പവനും കൊടുത്ത് ഒരുത്തൻ്റെ കൂടെ കെട്ടിച്ചയച്ച് ഡിഗ്രി വരെ പഠിപ്പിച്ച് അവന് വിദ്യാഭ്യാസം ഏഴോ എട്ടോ ക്ലാസ് എങ്ങാണ്ടേ അവൻ പോയിട്ടുള്ളൂ. എനിക്ക് ആ മക്കളിലെ നമ്മുടെ ഒരു മോനെ പോലെ അവൻ ഇത്രയും ക്രൂരനാണെന്നും ഇത്രയും വൃത്തികെട്ടവനാണെന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്കോടുള്ളൊരു സ്ത്രീയെ കൊണ്ടാണ് അവൻ നാല് വട്ടം കോയമ്പത്തൂർ പോകുന്നത്, അതും കാറ് വിളിച്ച്.
അതാരാ, ബന്ധുവാണോ അതോ?
അത് ബന്ധുവൊന്നുമല്ല, അത് അന്യ അന്യൊരു സ്ത്രീയാണ്. അവൻ ഈ സ്ത്രീയായിട്ട് പോകുന്ന തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവളും അവനും കൂടെ ഒരു റൂമിൽ കിടക്കുന്നത് അതെല്ലാം അവൻ്റെ കയ്യിലാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ അവന് കിട്ടിയിട്ടുണ്ട് പൈസ. ആറ് മാസം ചെന്ന കുഞ്ഞങ്ങനെ അതേപോലെ സ്വന്തം അവൾ ഇരിക്കുന്നിടത്ത് മോശം പോവും. യൂറിൻ അവള് അവൾക്ക് നമ്മൾ ബാത്റൂമിൽ കൊണ്ടുപോയില്ലെങ്കിൽ പോവും. പിന്നെ ആഹാരം വാരി കൊടുക്കണം, വിശക്കുന്നെന്ന് പറയാൻ അറിഞ്ഞൂടാ. ഓർമ്മശക്തിയില്ല. അവൾക്ക് സംസാരം എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി, അല്ലാതെ എനിക്കൊന്നും വേണ്ട.
എത്തിക്കണം.
എൻ്റെ കുഞ്ഞിന് അവൾ അത്ര നല്ല ആക്റ്റീവായിട്ട് നടന്നൊരു കുഞ്ഞ്. ഞങ്ങളെ മൂന്ന് വട്ടം എന്നെ എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വന്ന് ഇവ ഇങ്ങനെ കുഞ്ഞിൻ്റെ പെടലി പിടിച്ച് വാ ഇതുപോലെ വാതിലങ്ങ് അടച്ചിട്ട് കട്ടിലിലോട്ട് തെള്ളിയിടുക. എൻ്റെ കൊങ്ങായിക്ക് കുത്തി പിടിച്ച് അത് കഴിഞ്ഞ് വെട്ടാൻ വന്ന് ഈ കുഞ്ഞിനെ എന്നെ കൊണ്ട് അവൻ്റെ അച്ഛൻ ഒറ്റ ഒരാളുണ്ടായിട്ടാ ഞങ്ങൾ രക്ഷപ്പെട്ടെ. അവനാന്നോ ഒരു ഭർത്താവ്, എവനാന്നോ അനുമോളെന്ന് വിളിക്കാൻ അവന് എന്തോ അർഹതയുണ്ട്.
തരുവോ? അയ്യോ, ഇങ്ങനെ കരയില്ലേ, ഇപ്പൊ എനിക്ക് സങ്കടാവൂലേ? ഞാനിത് കരയുന്നത് കാണാൻ വന്നതല്ലല്ലോ. നമസ്കാരം, ഞാൻ ജെറീന. ഇപ്പോഴുള്ളത് കൊട്ടാരക്കര നെല്ലിക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഭയങ്കര ഒരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് എനിക്കുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് അനുമോളുടെ അടുത്താണ്. ഇരുപത്തിയെട്ട് വയസ്സുണ്ട് അനുമോക്ക്. കല്യാണമൊക്കെ കഴിഞ്ഞ ആളാണ്. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. പക്ഷേ ദൗർഭാഗ്യം കൊണ്ട് കഴിഞ്ഞ വർഷമുണ്ടായ ഒരു ആക്സിഡന്റിൽ അങ്ങനെയാണ് anumol ഈ ഒരു അവസ്ഥയിലായത്. സംസാരിക്കാൻ കഴിയില്ല, ഓർമ്മയില്ല, കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ അനുമോളെ നോക്കണം. പക്ഷേ ഇതിനെല്ലാം അപ്പുറം എന്നെ ഏറെ വേദനിപ്പിച്ചത് അനുമോളുടെ ഹസ്ബൻഡ് ചെയ്ത കാര്യങ്ങളാണ്. ആഹ് ഈ അനുമോളുടെ ഈ ഒരു അവസ്ഥ വെച്ച് Facebook ഇലും മറ്റും വീഡിയോ ഇട്ട് അങ്ങനെ കിട്ടിയ കാശ് ആ ഭർത്താവ് ധൂർത്തടിക്കാൻ ഉപയോഗിച്ചു എന്നല്ലാതെ അനുമോക്ക് അതിൽ നിന്ന് ഒരു പൈസ പോലും കിട്ടിയില്ല എന്നാണ് ഈ അനുമോളുടെ അമ്മ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നമ്മളോട് പറയുന്നത്. അപ്പൊ എന്താണ് ഈ കുടുംബത്തിന് സംഭവിച്ചത്, ഇവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. പത്ത് വർഷമായി അനുമോളുടെ കല്യാണം കഴിഞ്ഞിട്ട്.
കഴി ആ
കഴിഞ്ഞ വർഷമാണല്ലേ ആക്സിഡന്റ് സംഭവിച്ചത്?
ആക്സിഡൻറ്റ് ആ സെപ്റ്റംബർ ഏഴ്.
എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അത് മോളിവിടെ കൊട്ടാരക്കര ഇൻഡെക്സ് എന്ന് പറയുന്ന കാറിൻ്റെ ഷോറൂമിൽ വരുന്നുണ്ടായിരുന്നു. മൂന്ന് വർഷം കൊണ്ട് അവൾ അവിടെ ജോലി ചെയ്യുന്നു. അങ്ങനെ വന്നിട്ട് ഇതുപോലെ തിരിച്ച് ഇവിടുന്ന് കൊട്ടാരക്കരയിൽ നിന്ന് ഭരണിക്കാവ് വരെ സ്കൂട്ടർ ഓടിച്ച് പോയതാണ്. അന്നേരം ഹസ്ബൻഡ് ഇവള് വരുന്നത് നോക്കി നിൽക്കുക. പുള്ളി രാവിലെ മുതലേ മദ്യത്തിൻ്റെ ലഹരിയിലായിരുന്നു, മദ്യപിച്ച് നിന്നതാണ്. പക്ഷെ മോളത് അറിയുന്നില്ല. അന്നേരം ചെന്ന ഉടനെ പറഞ്ഞ് നമുക്ക് പോയി പരിപ്പോടേയും തോർത്തും മേടിക്കാമെന്നും പറഞ്ഞാൽ ഇവള് തോളെ കിടന്ന ബാഗ് ഊരി സിറ്റൗട്ടിൽ വെച്ച് മുറിക്കകത്ത് കയറിയില്ല, സ്കൂട്ടറിൻ്റെ പുറകെ കയറിപ്പോയി. പോയി പുള്ളി മദ്യത്തിൻ്റെ ഇതുകൊണ്ട് ഹെൽമെറ്റ് എടുത്തില്ല. മോള് ഇവിടുന്ന് പോയപ്പോഴേ ഹെൽമെറ്റ് വെച്ചോണ്ടാ പോയത്. ആ ഹെൽമെറ്റ് അവൾക്കുള്ള തലയിരിപ്പുണ്ട്. റോഡിലിറങ്ങിയപ്പോൾ അവൻ ചോദിച്ചതാണോ അതോ മോള് സ്വയം ഊരി വെച്ച് കൊടുത്തതാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഭർത്താവ് ഹെൽമെറ്റ് മേടിച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞുടനെ ഭർത്താവിൻ്റെ വണ്ടി തെറിച്ച് പോവുക ചെയ്തത്. വേറെ വണ്ടി ഒന്നും ഇടിച്ചതോ ഒന്നുമല്ല.
അങ്ങനെ മോളവിടെ വീണ് അവർ pathmavathy എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഇവിടെ വിളിച്ചു പറഞ്ഞ് ഞാൻ ചെന്നപ്പോൾ മോള് ഇതുപോലെ ഇവിടെ ഒരു നാല് സ്റ്റിച്ചുണ്ട് നെറ്റി.
ഉം.
പിന്നെ ഈ മരുമകൻ എന്ന് പറയുന്ന പുള്ളിക്ക് തോളിൻ്റെ ഇവിടെ ഞരമ്പ് പൊട്ടി. അങ്ങനെ രണ്ടുപേരും അപ്പുറം ഇപ്പുറം കിടപ്പുണ്ട്. മോള് കണ്ണ് തുറന്ന് കിടക്കും. പിറ്റേന്ന് ഞങ്ങളോടൊക്കെ സംസാരിച്ച് അന്നേരം ഈ ഭർത്താവ് ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ആകുമെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം അനുമോളെ മൂന്നിൻ്റെ അന്ന് pathmavathy പത്മാവതിയിലിപ്പം അന്ന് അത് ആസ്റ്റർ എടുത്ത്.
ആഹാ.
അങ്ങനെ ഭർത്താവിനെ എട്ടാമത്തെ ദിവസം ഡിസ്ചാർജ് ആക്കുന്നത്. അന്നേരം ഞാൻ പറഞ്ഞു മോള് അങ്ങ് വീട്ടിൽ പോകും, ഞാൻ ഇവിടെ നിന്ന് അത് വേണ്ട, ഞാൻ പ്രകാശ് ചേട്ടൻ്റെ കൂടെ ഡിസ്ചാർജ് ആകുമ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ വരുന്നുള്ളൂ. അങ്ങനെ ഞാനും കൂടെ അവിടെ നിന്ന് എട്ടിൻ്റെ അന്ന് വീട്ടിൽ വന്ന് വ്യാഴാഴ്ച ഒരു ഏഴ് മണി ആറ് മണിയായപ്പം വീട്ടിൽ വന്ന്. വെള്ളിയാഴ്ച വീട്ടിൽ ഭർത്താവല്ല anumol ഭർത്താവും കൂടെ വെച്ച വീട്ടിൽ അവർ പ്രത്യേകം വീട് വെച്ച് താമസിക്കുമായിരുന്നു.
ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി. ആ ആ ഓക്കെ.
അങ്ങനെ വന്നൊരു മൂന്ന് മണിയായപ്പോൾ മോള് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കും. അവ അതിന് മുമ്പേ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് അവൾ ഛർദ്ദിച്ചായിരുന്നു. അന്നേരം ഇവർ പറഞ്ഞു ഫുഡിൻ്റെ ഇൻഫെക്ഷനാ, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ മോൾ അന്നേരം പറഞ്ഞു അമ്മ എനിക്ക് കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, എന്തോത്തിനാ പോയത്. ഞാൻ പറഞ്ഞു മോള് വീണ് പേടിച്ചത് കൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെ കുഞ്ഞൊരു അലർച്ചയോടുകൂടി സിറ്റ് ഔട്ടിൽ അങ്ങ് വീഴുകയാണ് ചെയ്യുന്നത്.
ഉം.
നാക്കുമൊക്കെ കടിച്ചുപിടിച്ച് ബാക്കിയുടെ ബ്ലഡും ഒക്കെ വന്ന് വിക്സ് പോലെ വന്ന് പിന്നെ ഭയങ്കര മരണ വെപ്രാളായിരുന്നു, മരിക്കാനുള്ള ആ അത് വെപ്രാളായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഓട്ടോ വിളിച്ച് pathmavathy കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് സോഡിയം കുറഞ്ഞാന്ന് പറഞ്ഞ്. അങ്ങനെ വെള്ളിയാഴ്ചയുടെ അന്ന് കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് അവർ പിന്നെ വെന്റിലേറ്ററിലാക്കി വായിക്കൂടെ ഓക്സിജനൊക്കെ കൊടുത്ത് അങ്ങനെ ഇട്ടിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ചയുടെ അന്ന് എൻ്റെ മോള്, ശനിയാഴ്ചയുടെ അന്ന് എൻ്റെ മോള് വന്ന്, മോളന്ന് വയനാട്ടിലായിരുന്നു ജോലി ചെയ്യുന്നത്.
ഉം.
മോള് വന്ന് കണ്ട് അവൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നത് വന്ന് കണ്ടിട്ട് പറഞ്ഞു അമ്മ അനുമോളുടെ അവസ്ഥ വളരെ മോശമാണ്, അവൾ നമ്മളിൽ നിന്ന് വിട്ടു പൊക്കോണ്ടിരിക്കുക, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ എവിടെങ്കിലും കൊണ്ട് ചെന്ന് ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ഈ ഡോക്ടർമാർ പറഞ്ഞാൽ കുഴപ്പമില്ല, ഈ അനുവിൻ്റെ ഭർത്താവ് ജയപ്രകാശ് എന്ന് പറയുന്ന ആ വ്യക്തിയും പറയുന്ന അമ്മ അവിടെ വിട്ടേരെ കുഴപ്പമില്ല, ഡോക്ടർ എന്നെ വിളിച്ച് അവൻ എന്നിട്ട് ഈ കുഞ്ഞിനെ ഇത്രയും സീരിയസ് ആയിട്ട് മരണത്തോടെ മല്ലടിച്ച് കൊണ്ടുപോയ കുഞ്ഞിനെ അവൻ്റെ കൈക്ക് മാത്രമേ ഉള്ളൂ അന്നേരം കുഴപ്പം, അല്ലാതെ കാലിനോ വായിക്കോ വേ മറ്റേ കൈക്കോ ഒന്നും ഒരു കുഴപ്പമില്ല.
ഉം.
ഇവൻ പിന്നെ ആ ഹോസ്പിറ്റലിൽ വരികയോ ഒന്നും ചെയ്തില്ല, ഇത്രയും സീരിയസ് ആയിട്ട് കിടന്നിണക്കി.
ഉം. ഉം.
അന്നേരം ആ വന്ന ഓട്ടോയിൽ തന്നെ അവൻ തിരിച്ചതിൽ കയറി പോവുക ചെയ്തേ. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ മോള് വന്ന് പറഞ്ഞ കൊണ്ട് സാറേ ഞങ്ങൾക്ക് ഡിസ്ചാർജ് തരണം. അന്നേരം ഈ അവിടുത്തെ ഡോ പത്മാവതിയിലെ ഡോക്ടർ നിങ്ങളൊരു കാര്യം ചെയ്ത് ആശ്രം മെഡിസിറ്റി കൊണ്ടുപോകാൻ പറഞ്ഞു എറണാകുളത്ത്.
ഉം.
അന്നേരം അവൾ പറഞ്ഞു അവിടം വരെ എൻ്റെ അനിയത്തിയെ കൊണ്ട് എത്തിക്കാൻ പറ്റത്തില്ല, ഓക്സിജനും കൊടുത്ത് വേണം കൊണ്ടുപോകാൻ. അന്നേരം ഡിസ്ചാർജ് ചെയ്യാൻ ഒരു ആംബുലൻസ് വിളിച്ചു തരാൻ പറഞ്ഞപ്പോൾ പോലും അവരതിന് തയ്യാറായില്ല. പിന്നെ മോളെ പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു, സാറാ പിന്നെ ആംബുലൻസും ഒരു നേഴ്സിനെയും കൂടെ വിട്ട് തന്ന് ഞങ്ങൾ കൊല്ലം മെഡിസിറ്റി അഡ്മിറ്റാക്കി. അവിടെ ചെന്നപ്പോഴും വെന്റിലേറ്ററിലായിരുന്നു, കൃത്രിമ ശ്വാസം കൊടുത്ത് ഒന്നര മാസം വെന്റിലേറ്ററിൽ ഇട്ടിരുന്ന അവിടെ ഉണ്ണികൃഷ്ണൻ സാറെന്ന് പറഞ്ഞ സാറാ എൻ്റെ മോളെ ജീവൻ ഇത്രയും തിരിച്ചു തന്നെ.
ഉം.
സാറിൻ്റെ ഒറ്റ ഒരു കരുണ കൊണ്ട് പിന്നെ ദൈവത്തിൻ്റെ ഒരു ഇത് മരിച്ചു പോയിട്ട് അവൾക്ക് അന്നേരം പറഞ്ഞ തലാമാസ് തലയ്ക്കകത്തോട്ടുള്ള ഞരമ്പ് തലാമാസ് എന്ന് പറയുന്ന തലച്ചോറിനകത്തോട്ടുള്ള ചെറിയ വെയിൻ ചതഞ്ഞു പോയതാണ്.
ഉം. എന്ത് സംഭവിച്ചതാന്നാ ഡോക്ടർ പറഞ്ഞേ? ആ ഓക്കെ. ഉം.
പക്ഷേ അനുമോളെ ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് കൊണ്ടെത്തിച്ചിരുന്നെങ്കിലും അവൾ പഴയ അനുമോളായിട്ട് അവൾക്ക് സംസാരം ഓർമ്മശക്തി എല്ലാം തിരിച്ചു കിട്ടിയേനെ. പക്ഷെ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞു പോയി.
ഉം. ഇപ്പൊ അനുമോളുടെ എന്താ ശരിക്കും ആരോഗ്യ അവസ്ഥ എന്ന് പറയുന്നത്?
ഇപ്പം ആരോഗ്യാവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പം അഞ്ച് ആറ് മാസം ചെന്ന കുഞ്ഞങ്ങനെ അതേപോലെ സ്വന്തം അവൾ ഇരിക്കുന്നിടത്ത് മോശം പോവും.
ഉം. ഉം.
യൂറിൻ അവൾ അവൾക്ക് നമ്മൾ ബാത്റൂമിൽ കൊണ്ടുപോയില്ലെങ്കിൽ പോവും. പിന്നെ ആഹാരം വാരി കൊടുക്കണം, വിശക്കുന്നെന്ന് പറയാൻ അറിഞ്ഞൂടാ.
ഉം.
ഓർമ്മശക്തിയില്ല.
നിങ്ങളെ ഒന്നും ആ, മനസ്സിലാവുന്ന അവസ്ഥ.
ഇല്ല ഇല്ല.
ആ, ഈ ഭർത്താവിന്റെ തനി സ്വഭാവം അപ്പൊ നിങ്ങൾക്ക് എപ്പോഴാ മനസ്സിലായി തുടങ്ങുന്നത്?
ഭർത്താവിൻ്റെ തനി സ്വഭാവം അന്ന് ഒരു വീഡിയോ ചെയ്യാൻ മെഡിസിറ്റി ഒരു ഇതുപോലെ വന്നായിരുന്നു. അന്ന് ഇവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അന്നേ അവർ ആ ചാനലിൽ നിന്ന് വന്നവർ പറഞ്ഞു ഇയാൾക്ക് ഒട്ടും വിഷമം, അവനെ കേക്കേ പറഞ്ഞു ഇയാൾക്ക് ഒട്ടും വിഷമമില്ലെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇരുപത് വയസ്സ് വരെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. കടയിൽ പോയി വീട്ടു ജോലിക്കും ഇവൻ ഇവൻ ഇപ്പം ഇവനെ അവൻ്റെ ബന്ധുക്കളൊക്കെ പറയുന്നത് ഞങ്ങളിത് വീഡിയോ ചെയ്ത് എൻ്റെ കുഞ്ഞിന് പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് വരെ ആരുടെ അടുത്തും പൈസ വെച്ചു. പക്ഷേ എനിക്ക് പിന്നെ എൻ്റെ മോളെ സംസാരം കിട്ടണം, അതിന് രക്ഷിക്കാൻ ഇവൻ എ ടി എം കാർഡ് തന്നെ ആയിരത്തി ഇരുപത്തിരണ്ട് രൂപയുള്ളത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഇവിടുന്ന് വെല്ലൂർ വരെ കൊണ്ടുപോകത്തില്ല. ഞങ്ങളുള്ളത്
ഇപ്പോ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് വെല്ലൂര് കൊണ്ടുപോയി ചികിത്സിക്കണം.
ആണ്. അത് അവൾക്ക് സംസാരം എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി, അല്ലാതെ എനിക്കൊന്നും വേണ്ട. എൻ്റെ കുഞ്ഞിന് അവൾ അത്ര നല്ല ആക്റ്റീവായിട്ട് നടന്നൊരു കുഞ്ഞാണ്.
അന്ന് ഹോസ്പിറ്റലിൽ എത്രയൊക്കെ ചെലവായി? അന്ന് എങ്ങനെയാ പൈസയൊക്കെ നമ്മൾ കൊടുത്തേ?
അന്നെല്ലാം മോക്ക് മോടെ മൊബൈലിൽ ഫോട്ടോ ഇട്ട് അവളെ കൂടെ പഠിച്ചവരും അവരുടെ ആ നാട്ടുകാരും നമ്മുടെ നാട്ടുകാരും ഞങ്ങളുടെ കരയോഗക്കാർ ഈ നാട്ടിലുള്ളവരെല്ലാവരും പിന്നെ ഇത് കണ്ട എല്ലാവരും അവരെല്ലാം അവരെ കഴിയാവുന്ന സഹായം ചെയ്ത് അവൾക്ക് മെഡിസിറ്റി ബില്ലടയ്ക്കുന്നത്.
ഉം.
അല്ലാതെ വേറെ ഒന്നും പൈസ കൊണ്ടുവന്നിട്ടൊന്നുമല്ല. ഈ എ ടി എം കാർഡ് കൊണ്ട് വരും, ഇതിൽ വരും പൈസ, അവൾക്ക് അടയ്ക്കാനുള്ള പൈസ വരും.
ഉം. ഉം.
എല്ലാവരും അയക്കും, ഗൾഫിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും എല്ലാം ഈ കുഞ്ഞിൻ്റെ ഫോട്ടോ കാണുന്നവരെല്ലാം സഹായിക്കും.
അങ്ങനെ എത്ര ഏകദേശം സഹായിച്ചു കിട്ടി?
അങ്ങനെ അങ്ങനെ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. അതെല്ലാം അവൻ്റെ കയ്യിലാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അവന് കിട്ടിയിട്ടുണ്ട് പൈസ.
ഉം. അപ്പൊ അമ്മയുടെ പേരിൽ കൊടുത്താ പോരായിരുന്നോ അന്ന്?
ഇപ്പം അന്ന് ഭർത്താവ് ഇരിക്കുമ്പോൾ നമ്മളവനെ വിശ്വസിച്ച് പോയി. നമ്മുടെ എനിക്ക് ആ മക്കളിലെ നമ്മുടെ ഒരു മോനെ പോലെ ഇവൻ ഇത്രയും ക്രൂരനാണെന്നും ഇത്രയും വൃത്തികെട്ടവനാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
എൻ്റെ മോള് വീണ് വീണ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഈ കല്യാണം എങ്ങനെ നടന്ന ആലോചിച്ചൊക്കെ നടത്തിയതാണോ?
ആലോചിച്ച് നടത്തിയത് മോള് കല്യാണത്തിന് മൂന്ന് ദിവസത്തിന് മുമ്പ് ഇവൻ ഗൾഫിലായിരുന്നു. ഇവൻ സൗദി പതിനേഴായിരം രൂപയ്ക്ക് അന്ന് ജോലി ചെയ്യുമായിരുന്നു ശമ്പളത്തിൽ.
ഉം.
അന്നേരം ഇവ ഇവൻ്റെ അച്ഛനാ വന്ന് മോളെ കാണുന്നതും കല്യാണം ഉറപ്പിക്കുന്നതും എല്ലാം.
ഉം.
വീട് വെക്കാൻ നേരം അച്ഛനും ഈ മോളും കൂടെ എല്ലാം ഇവൻ പാലുകാച്ചിന് മൂന്നിൻ്റെ അന്നാ ഇവൻ വരുന്നത്.
ഉം. ഉം. അന്നൊക്കെ സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതം.
അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു.
ആ.
നമ്മൾ അതേപോലുള്ള ഒരു അതേപോലെ ആയിരിക്കും ഇനി മുമ്പോട്ടും നമ്മൾ വിചാരിച്ചു പോയി.
ഉം.
പക്ഷെ അവ ഇത്രയും ക്രൂരനാ. ഈ കുഞ്ഞിനെ നിരന്തരം ഉപദ്രവിക്കുക എന്നെ. ഞാൻ ഈ കുഞ്ഞിനെ മലവും മൂത്രവും എല്ലാം എടുത്ത് കുളിപ്പിച്ച് അവൾക്ക് ആഹാരം എല്ലാം കൊടുക്കും. മെഡിസിറ്റി വെച്ച് ഞാനും എൻ്റെ മൂത്ത മോളുമായിരുന്നു. ഇവൻ തിരിഞ്ഞു നോക്കത്തില്ല. നമ്മൾ ഈ പൈസയുടെ ബില്ലടയ്ക്കാൻ നേരം പറയുമ്പോൾ ഇവൻ പൈസയും കൊണ്ടുവരും.
ഉം.
പിന്നെ ഈ അക്കൗണ്ടിൽ അല്ലാതെ അവൻ്റെ വീട്ടിൽ കുറേ പൈസ കൊണ്ടുവന്ന ആളുകൾ കൊടുത്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാ അനുമോളിന് ഒരു കറക്റ്റ്.
പൈസ വിട്ട് ഇവൻ ഉപയോഗിക്കുമോ, ഇവൻ സൂഹിക്കുമായിരുന്നു. എന്നിട്ടിപ്പം ഞാൻ മൊബൈലിൽ എൻ്റെ ഞാൻ പറയുന്നത് നിങ്ങൾ, അവൻ പറയുന്നത് ഞങ്ങൾ കള്ളമാ, പച്ച കള്ള ആ സ്ത്രീ പറയുന്നേ.
ഉം. ഉം.
എന്തോ ആ സ്ത്രീക്ക് മോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇരുപത് വയസ്സ് വരെ വളർത്തി ഇരുപത്തഞ്ച് പവനും കൊടുത്ത് ഒരുത്തൻ്റെ കൂടെ കെട്ടിച്ചയച്ച് ഡിഗ്രി വരെ പഠിപ്പിച്ച് അവന് വിദ്യാഭ്യാസം ഏഴോ എട്ടോ ക്ലാസ് എങ്ങാണ്ടേ അവൻ പോയിട്ടുള്ളൂ.
ഉം.
അതും അവൻ്റെ അച്ഛൻ കള്ളത്തരം പറഞ്ഞ കല്യാണം കഴിപ്പിച്ച്. അവന് വിവരമെന്ന് പറയുന്നത് നാ ഇവൻ പറയുന്ന ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നത്, ഇവൻ്റെ വീട്ടിൽ സി സി ടി വി ഉണ്ട്, അതെടുത്ത് നോക്കി അറിയാം. പച്ചത്തെറിയ അവൻ വിളിക്കുന്നേ ഞങ്ങളെ. മൂന്ന് വട്ടം എന്നെ എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വന്ന്. പിന്നെ ഞാൻ ഇരുപത് മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു ഊണുമേശ മേടിച്ചോണ്ട് കൊടുത്ത്, ഞാൻ കടയിൽ നിന്ന് കഷ്ടപ്പെട്ട് മേടിച്ചോണ്ട് കൊടുത്തതാ. ഇതവൻ തല്ലി പൊട്ടിച്ചിട്ട് അതെൻ്റെ മൊബൈലിൽ അതിൻ്റെ ഫോട്ടോ എടുക്കും. ആ ചില്ലും എടുത്തോണ്ട് എൻ്റെ കുഞ്ഞിനെ കുത്തി കയറാൻ ഇങ്ങനെ കുഞ്ഞു മുറി കൂടെ നടക്കുക. അത് വലിയ വീ നല്ല വീടാണ് anumol വെച്ചേക്കുന്നത്. ഇവൻ ഇങ്ങനെ കുഞ്ഞിൻ്റെ പെടലി പിടിച്ച് വാ ഇതുപോലെ വാതിലങ്ങ് അടച്ചിട്ട് കട്ടിലിലോട്ട് തെള്ളിയിടുക ഞാൻ ഞാൻ കാണുന്നേ.
ഈ അവസ്ഥയിലുള്ള ഒരു ഉം.
ആ അന്നേരം ഞാൻ കിടന്ന് വിളിച്ചു പോയി. വിളിച്ചുകൂട്ടി അവൻ ഞങ്ങളെയും കുത്താൻ വന്ന്. അങ്ങനെ ഞങ്ങൾ കതവടച്ച് കയറിയിരുന്ന അവിടുത്തെ മൂന്നാല് നാട്ടുകാർ വന്നപ്പോഴാണ് ഞങ്ങൾ അവർ കതവിന് തട്ടി ഞങ്ങളാ ചേച്ചി പേടിക്കണ്ട കതവ് തുറക്കാൻ പറഞ്ഞ് കതവ് തുറക്കുന്നത്.
ഉം.
ഇവൻ ആരുടെ ഞാൻ പ്രവാസിയാണ്, ഞാൻ ലോകം കണ്ടവനാ. നിന്നിട്ട് കരിക്കോടുള്ളൊരു സ്ത്രീയെ കൊണ്ടാണ് ഇവൻ നാല് വട്ടം കോയമ്പത്തൂർ പോകുന്നത്, അതും കാറ് വിളിച്ച്.
ഉം. അതാരാ, ബന്ധുവാണോ അതോ?
അത് ബന്ധുവൊന്നും അല്ല, അത് അന്യ അന്യൊരു സ്ത്രീയാ.
ആ. പക്ഷേ ഇപ്പോ ജയപ്രകാശ് ഇപ്പൊ കഴിഞ്ഞ വീഡിയോസിലും ഇന്റർവ്യൂസിലൊക്കെ കൊടുത്തത് പറയുന്നത് അനുമോക്ക് വേറെ ആരോ ആയിട്ടൊരു ബന്ധമുണ്ട് അതിന്റെ.
ആ അതവൻ ഇപ്പൊ അല്ല, എവൻ്റെ സത്യം മറയ്ക്കാൻ വേണ്ടിയേ. അവൻ്റെ അവൻ നല്ലൊരു ചെറുപ്പക്കാരനെ, അവൻ അനുമോളുടെ സ്നേഹമുള്ള അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ തെളിയിപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ തെളിവ് തരണം. എവൻ എവൻ ഈ സ്ത്രീയായിട്ട് പോകുന്ന തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. എവളും അവനും കൂടെ ഒരു റൂമിൽ കിടക്കുന്നത്. പിന്നെ കോയമ്പത്തൂർ കാറ് വിളിച്ച് അവളെ ഒരു വീഡിയോയ്ക്കകത്തൊരു മോൻ ചോദിച്ച് നിങ്ങൾ എത്ര തവണ പോയിട്ടുണ്ട്? അന്നേരം ഇവൻ പറഞ്ഞ് രണ്ട് തവണയെ കൊണ്ടുപോയുള്ളെന്ന്, അവള് പറഞ്ഞ് മൂന്ന് തവണ പോയിട്ടുണ്ടെന്ന്. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾ പറഞ്ഞ അവൻ പറഞ്ഞ് ഞങ്ങൾ കള്ളികളാ പന്ന സ്ത്രീകളാ. അവൻ ആ കള്ളികളാ പന്ന സ്ത്രീകളാന്ന് പറഞ്ഞപ്പോൾ ഇവൻ ഇത് സ്വന്തം പത്ത് കൊല്ലം വരെ ഞാൻ എൻ്റെ മോനെ പോലെ ആയിരുന്നു, അതേവരെ ഞങ്ങൾ കൊള്ളാം. ഇപ്പം എൻ്റെ കുഞ്ഞ് വന്ന് വീഴ്ച വന്നപ്പം ഞങ്ങൾ കൊള്ളത്തില്ല, anumol കൊള്ളത്തില്ല.
ഉം.
എവൻ്റെ സത്യം മറയ്ക്കാൻ വേണ്ടി എവന് മുഖംമൂടി ഇടാൻ വേണ്ടി അനുവിനെ കരുവാക്കുക.
ഈ അതും ഈ ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സ്ത്രീനെ കുറിച്ച്
ഇപ്പം കഴിയാത്ത കുഞ്ഞ്. അന്നേരം അല്ല, അന്നേരം ഈ കാണുന്ന ജനങ്ങൾ മനസ്സിലാക്കണം ഈ ഒരവസ്ഥ. ഈ anumol പത്ത് കൊല്ലം കൊണ്ട് അവൻ്റെ കുഞ്ഞിൻ്റെ ഒരു അമ്മ ഒമ്പത് വയസ്സുള്ള ഈ അനുമോളെ ഇങ്ങനെ ഇങ്ങനെ ആക്ഷേപങ്ങൾ പറയുന്നവനെ ഒരു മനസാക്ഷിയുള്ള ഭർത്താവാണോന്ന് അവർ ചിന്തിക്കട്ടെ. ഞങ്ങൾ പറയുന്ന അവർ കേൾക്കണ്ട.
ഏഹ് ഇതൊന്നും ഈ ഒരു സത്യാവസ്ഥയൊന്നും അനുമോക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ അത് വെച്ചാ അവൻ മുതലെടുക്കുന്നേ.
ഈ ഒരു
ഇപ്പം കുഞ്ഞിന് ഒരു തത്വമുള്ള ഭർത്താവായിരുന്നെങ്കിൽ അവൾക്ക് കാമുകനുണ്ടെങ്കിൽ ഇവൻ അന്ന് തെളിയിപ്പിക്കണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അത് അറിയിപ്പിക്കണമായിരുന്നു. അങ്ങനെയല്ലേ ചെയ്യുന്നേ. ഈ അബോധാവസ്ഥയെ വന്ന് രണ്ട് വർഷത്തിന് മുമ്പുള്ള ഇപ്പോഴാണോ അവ അവനാന്നോ ഒരു ഭർത്താവ്.
ജയപ്രകാശ് പറയുന്നത്, അതായത് ഞാനും അനുമോളും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു, ഇവിടെ പ്രശ്നം മൊത്തം ആ, അമ്മായിയമ്മമാര് തമ്മിലുള്ള പ്രശ്നം.
ആ എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെയും പറയുന്നു. ആ ഇല്ലില്ല, അവൻ്റെ അമ്മയും ഞങ്ങളുടെ അമ്മ ഞാനും അവൻ്റെ അമ്മയായിട്ട് ഒരു പ്രശ്നമില്ല. അവൻ നിൽക്കാൻ വേണ്ടി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾക്കുള്ള വാ പൊത്താൻ വേണ്ടി ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം, എവനാ ആ പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത്. എവൻ്റെ അമ്മയും അവൻ്റെ അച്ഛനായിട്ടും ഒരു പ്രശ്നവും ഇല്ല. അല്ലെങ്കിൽ എന്തോലും പറഞ്ഞാലും അത് അന്നേരം അങ്ങ് തീരും. പക്ഷെ എവനാ അത് വലിയ ഇത് രൂക്ഷമായിട്ടെടുത്ത് ഇവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നത്. ഒരു ദിവസം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് അത് കഴിഞ്ഞ് വെട്ടാൻ വന്ന് ഈ കുഞ്ഞിനെ എന്നെ കൂടെ അവൻ്റെ അച്ഛൻ ഒറ്റ ഒരാളുണ്ടായിട്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടെ. അല്ലെങ്കിൽ ഞങ്ങൾ അന്ന് എൻ്റെ കഴുത്ത് രണ്ടായേനെ.
ഇപ്പൊ പറയുന്നു ഇങ്ങനെ നിങ്ങള് പറയുന്നതെല്ലാം കള്ളമായ ആരോപണങ്ങളാണ്.
അതിപ്പോ അവൻ അവൻ കള്ളാന്നോ പറയുന്നത് അത് നമുക്കറിയത്തില്ല, അതിനെപ്പറ്റിയൊന്നും നമുക്കറിയത്തില്ല.
അതുകൊണ്ട് അച്ഛൻ വിഷം കഴിച്ച ആശുപത്രിയിലാന്ന്.
നമ്മൾ അവിടുന്ന് വന്നിട്ടിപ്പോൾ പത്ത് ദിവസമായി.
ഉം.
പിന്നെ അവൻ്റെ കുടുംബജീവിതമൊന്നും ഞങ്ങൾ തിരക്കാൻ പോയിട്ടില്ല.
Facebook ഇൽ കുറച്ച് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്.
ആ
ഇപ്പൊ അമ്മ ആ, ജയപ്രകാശിന്റെ കൈ കടിച്ചു മുറിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ.
അത് കടിച്ച് മുറിച്ച് ഞാൻ അത് ചെയ്തത്. അത് ഏത് ഏത് വീഡിയോയുടെ മുമ്പിലും ഞാൻ പറയും, ഏത് കോടതിയിലും പറയും.
ആ,
എൻ്റെ ജീവരക്ഷ ഞാൻ നോക്കി, എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് എവൻ ഈ സ്ത്രീയെ കൊണ്ട് ഒരു മുറി വന്ന് കിടന്ന് ഉറങ്ങിയപ്പോൾ എവൻ്റെ മെമ്പറെ വിളിച്ച് ഞാൻ അഞ്ച് മണിക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു, സാർ അങ്ങോട്ട് വന്ന് നോക്കണം, നോക്കിയിട്ട് അത് കണ്ടാൽ മതി. അങ്ങനെ അവൻ്റെ നാട്ടുകാരായ രണ്ട് മൂന്ന് പേര് വന്ന് ഇത് കണ്ട ഇവളെ ഇറക്കി വിടാൻ. അങ്ങനെ പറയുമ്പോൾ ഒരു കയ്യും കൊണ്ട് എൻ്റെ കൊങ്ങായിക്ക് പിടിച്ചപ്പോൾ ഞാൻ ജീവരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാ. അത് ഞാൻ ഏത് കോടതിയുടെ മുമ്പിലും പറയും.
അതുപോലെ തന്നെ അവന്റെ അമ്മയുടെ കണ്ണിലിടിച്ചു.
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും. അത് അതൊക്കെ ഇവൻ പറയുന്ന പച്ച കള്ള. ഇവൻ എന്നെ വെട്ടാൻ വന്നപ്പോൾ അച്ഛനും അമ്മയും കൂടെ കൊടുവാളിനേറി പിടിച്ച് പിടിച്ചപ്പോൾ ഇവരിങ്ങനെ എടാ അവരെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവർ കൊടുവാളിനേറി പിടിച്ച ഈ പിടി വന്ന് ഇവിടെ കൊണ്ടത് അത് അടിച്ചതും ഞാൻ ഇതേ ഈ ഒരു കുഞ്ഞിനെ നോക്കാൻ കിടക്കുന്ന അവൻ്റെ അമ്മയെ അടിക്കാനുള്ള മാനസികാവസ്ഥയാണോ എനിക്ക്? ഇത് എന്തായാലും വിവരമുള്ളവർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലേ. ഇവൻ ഞങ്ങളെ ഇനി മറയ്ക്കാൻ വേണ്ടി ഞങ്ങളുടെ ഞങ്ങൾ കള്ളത്തരാ പറയുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞിനെ എന്തോ വിറ്റ് പൈസ, ഞാൻ ഇന്ന് വരെ എൻ്റെ മക്കളെ എൻ്റെ മക്കൾക്കൊരു വേദന വരുമ്പോഴും ഞാൻ പാത്രം കഴുകി അവർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ മക്കളുടെ പൈസയ്ക്ക് മോഹിച്ചിട്ടില്ല. ഞാൻ അങ്ങനെയുള്ളൊരു അമ്മയല്ല.
ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ തോന്നിയാസൊക്കെ ആ വീട്ടിൽ വെച്ച് നടക്കുന്നുണ്ടായിരുന്നു, അനുമോളുടെ മുന്നിൽ വെച്ചെന്നാണോ പറയണത്?
ആന്ന് അനുമോള് മുറി, അനുമോൾ അപ്പുറത്തെ മുറി കിടക്കുന്ന, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കിടക്കുന്ന, അവൻ്റെ അമ്മ കിടക്കുന്ന ഈ ഒരേ മുറി. ആ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ വായും കൊണ്ടേ ഞങ്ങൾക്ക് കള്ളം പറയാൻ പറ്റൂ, വീഡിയോയും ക്യാമറയും ഒന്നും കള്ളം പറയത്തില്ല.
നമ്മളിതോണം അപ്പുറവും ഇപ്പുറവും കുത്തിയിട്ടിട്ട്
എവൻ്റെ എവൻ്റെ ഒരു പെങ്ങക്ക് ഇങ്ങനെ സംഭവിച്ച ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞിനെ ഇങ്ങനെ ആക്കിയ എവൻ ഇത് സഹിക്കുവോ?
എല്ലാം സഹിക്കാം, പക്ഷെ അനുമോളുടെ ഈ ഒരു സ്വഭാവശുദ്ധിനെ ഇങ്ങനെ പറയുന്നതാണ് ഈ സമയത്ത്.
ആ എവൻ അത് എവൻ അവള് അവൾക്ക് പ്രതികരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ അവൻ ഇത് പറയുമായിരുന്നു.
അതും പ്രതികരിക്കാൻ ശരിക്കും പ്രതികരിക്കേണ്ട ആളാണ് അനുമോളെ, പക്ഷെ അവർക്കതിന് പറ്റുന്നില്ല.
അന്നേരം ഈ ലോകർ കാണുന്നവർ ചോദിക്കണം, എവനാന്നോ ഒരു ഭർത്താവ്, എവനാന്നോ അനുമോളെന്ന് വിളിക്കാൻ അവൻ എന്തോ അർഹതയുണ്ട്?
ആഹ് അനുമോളുടെ ഫോണിൽ നിന്ന് ആരുടെയോ ഫോട്ടോ കണ്ടുന്നോ?
അമ്മ ആ ആ തെളിവ് മോളെ അതല്ല, ഒരു തെറ്റ് കാണിച്ച അവരെ അവരുടെ മാതാവിൻ്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ബന്ധു അധികാരപ്പെട്ട ബന്ധുക്കളെ അറിയിപ്പിക്കണം, അല്ലെങ്കിൽ അവൻ്റെ അച്ഛനെ അമ്മയെ അറിയിക്കണം, അല്ലെങ്കിൽ അവൻ്റെ നാട്ടുകാരെ അറിയിക്കണം. ഇവ ഈ കുഞ്ഞ് അബോധാവസ്ഥയായപ്പോഴേ എവൻ്റെ സത്യം എവൻ്റെ മുഖം മൂടി അഴിയുമെന്ന് അവന് മനസ്സിലായി. ഈ സ്ത്രീയെ കൊണ്ട് അവ ഇങ്ങനെ നടക്കുന്നത്. കോയമ്പത്തൂരൊക്കെ പോയിട്ട് കാറ് വിളിച്ച് പോയിട്ട് അവ അഞ്ചും ആറും ഏഴും ദിവസം ആ കാറ് അവിടെ ഇട്ടേക്കും.
പന്ത്രണ്ട് ദിവസമല്ലേ
ഉം ഉം.
ഒരു ദിവസം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ വരുന്ന എവളെയും കൊണ്ട് രാത്രി. സുഹൃത്തിൻ്റെ ഭാര്യയാന്ന് മോളെ, ഏത് സുഹൃത്തിൻ്റെ ഭാര്യ മുപ്പത്തെട്ട് വയസ്സുള്ളവനോട് മുപ്പത്തഞ്ച് വയസ്സുള്ളവളെ വിടുന്നേ?
അപ്പോ അ- അതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ജയപ്രകാശ് ഇപ്പോ ആ, ഒരു അനുമോക്ക് ഏഹ് ഓർമ്മയൊക്കെ തിരിച്ചിട്ടി അനുമോള് സത്യം മനസ്സിലാക്കുന്ന ഒരു നിമിഷമാണ്.
ആ അവള് അവള് അല്ല, അവക്ക് ഓർമ്മ ഈശ്വരൻ സർവശക്തനായ സർവേശ്വരൻ അവക്ക് ഓർമ്മ കൊടുത്ത് അവൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അവൻ്റെ കൂടെ പോന്നെങ്കിൽ പോട്ട് പോണ്ടെന്ന് ഞങ്ങൾ പറയത്തില്ല. പക്ഷെ അല്ലാതെ അവൻ ഇനി ഏത് കോടതിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യും. ഇത് ഇതേ ഉള്ള എൻ്റെ മുമ്പിൽ വഴി.
ഇപ്പോ ഒരു വീഡിയോയിൽ ഇപ്പൊ
അല്ലാതെ ഞങ്ങളില്ലാതെ ഈ കുഞ്ഞിനെ ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല. അവന് അവൻ്റെ വീട്ടിലോട്ടിനി പോകുന്നതുമില്ല. അവൾക്ക് എന്നെങ്കിലും ഓർമ്മ വരട്ടെ, സംസാരം വരട്ടെ, അല്ലെങ്കിൽ അവനും കൂടെ ട്രീറ്റ്മെൻറ്റിന് വരട്ടെ ഞങ്ങളുടെ കൂടെ.
ആ, അയാളുടെ കൈക്ക് അന്ന് ആക്സിഡന്റിൽ പറ്റിയത്?
അവൻ്റെ ആക്സിഡൻറ്റ് അവൻ പിന്നെ ഒരു ഒരു സങ്കടകരമായ ഒരു കാര്യമുണ്ട്. ഈ കുഞ്ഞിന് അഞ്ഞൂറ് രൂപ മതി ഫിസിയോതെറാപ്പി ചെയ്യേ. ഇവൻ എലിസ്റ്റർ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിൽ പോകും, അവിടെ ഭരണിക്ക് ഇവൻ ആയിരം രൂപ കൊടുത്ത് അവന് ചെയ്യുന്ന. ഈ കുഞ്ഞിന് രണ്ട് മാസമാണ് ചെയ്തത്, പിന്നെ ചെയ്തില്ല. ഇവൻ പൈസ കൊടുക്കത്തുമില്ല, അവരെ വിളിക്കത്തുമില്ല, ചെയ്യത്തില്ല. അവൻ ഇപ്പോഴും പോന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്ന മെനഞ്ഞാത്ത വീഡിയോ അവൻ പറയുന്നു ഇന്ന് ഞാൻ പോയില്ലെന്ന്.
ഉം.
ഇതൊക്കെ ഒരു ഭർത്താവ് ചെയ്യുന്ന ക്രൂരതയില്ലേ? ഇതിൽ കൂടുതൽ പിന്നെ എന്താ വേണം ആളുകൾക്ക് തെളിവ്?
ശരിക്കും അത്രയും ആ വീഡിയോയിൽ കാണുന്ന പോലെ അനുമോളെ എന്ന് വിളിക്കുമ്പോ ആ സ്നേഹം നിറഞ്ഞു കവിയുന്നതൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട്.
ആ ആ ആ സ്നേഹം ആ സ്നേഹം നിറയുന്ന ഈ വീഡിയോ എടുക്കുന്നിടം വരെ.
അത്രയും സ്നേഹമുള്ള ഒരാളാണെങ്കിൽ
പിന്നെ അവൻ ആറും ഏഴും പത്തും പതിനൊന്നും ദിവസം പോയി anu വല്ലതും കഴിച്ചോ, അനുവിന് വല്ലതും ഉണ്ടോ, anu എന്തിയേ, anu ജീവിച്ചിരിപ്പുണ്ടോ?
ഒരു ഫോൺ കോൾ പോലും വിളിച്ചവൻ ചോദിക്കത്തില്ല.
അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് ഇവിടെ എങ്കിലും വന്നൊന്ന് നോക്കായിരുന്നല്ലോ അല്ലെ? നിങ്ങളെന്തോ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ.
പത്തും പന്ത്രണ്ടും ദിവസം പോയി
ആ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ മൂന്നാല് പെണ്ണുങ്ങളുള്ളിടത്ത് പിന്നെ എൻ്റെ ബന്ധുക്കളുണ്ട്. അവ ഇവിടെ വന്ന് തോന്നിയ ദിവസം കാണിച്ചാൽ അവരവനെ വിടത്തില്ല.
ഉം.
അവൻ മര്യാദയ്ക്ക് അവനെ അവൻ്റെ ഭാര്യയെ വിളിച്ചു ചോദിക്കാമല്ലേ.
ആ, ശരിക്കും പറഞ്ഞാൽ അനുമോളെ ഇവിടെ തന്നെയാക്കിയിട്ട് ജോലിക്കോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിനോ
മൂന്ന് നാല് പേര് വേണം.
ഉം. ആ, എന്താ ഇടയ്ക്ക് അനുമോള്
ആ പെട്ടെന്ന് നമ്മൾ വാതിൽ തുറന്ന ഉടനെ പുറത്തിറങ്ങി അങ്ങ് ഓടാനുള്ളൊരു ശ്രമമാണ്.
ഉം, ഉം.
എവൻ്റെ എവൻ്റെ എവൻ പറഞ്ഞ് ഞങ്ങൾ പൈസയ്ക്കാന്ന്. എവൻ്റെ ഒരു സഹോദരിക്ക് വന്ന എവൻ പൈസയ്ക്ക് വേണ്ടി ആ സഹോദരിയെ വീഡിയോ ചെയ്യൂ.
കുഞ്ഞിൻ്റെ കൈ.
ഞ അതിൽ എവനില്ലേ അത് ചെയ്ത്, ഞങ്ങൾ ഇന്നുവരെ ചെയ്യത്തില്ല. ഞങ്ങൾ ഒരു മനുഷ്യൻ എൻ്റെ പൊന്നുമോടെ വെച്ച് ഞങ്ങൾ ആരുടെയും കൂടെ പൈസ ചോദിക്കത്തില്ല. പക്ഷേ ഈ ഭർത്താവെന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് ഇങ്ങോട്ട് വരുന്നൊരു തലേന്ന് വരെ പൈസ മേടിച്ച് ഇങ്ങനെ കുഞ്ഞിനെ വീഡിയോ എടുത്ത.
ഈ ഒരു കല്യാണ ഫോട്ടോ കണ്ടോ? ഇതിൽ ഈ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നിൽക്കുന്നതാണ് anu. പക്ഷെ ഇന്ന് ഈ ഒരു ഊർജവും ഏ, പ്രസരിപ്പൊന്നും നമ്മുടെ അനുവിന്റെ മുഖത്തില്ല. ഈ ഒരു അവസ്ഥയിലാണ്, വല്ലാത്തൊരു അവസ്ഥയിലാണ് anu ഇപ്പോൾ ഉള്ളത്. അപ്പൊ എങ്ങനെങ്കിലും അനുവിന്റെ ചികിത്സയ്ക്കായിട്ട് വെല്ലൂർ എത്തിക്കണം. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് കാശിന്റെ ആവശ്യങ്ങളുണ്ട്. അപ്പൊ ഇത് കാണുന്ന നല്ലവരായ നമ്മുടെ പ്രേക്ഷകരുണ്ടെങ്കിൽ അനുവിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജയപ്രകാശ് പറഞ്ഞ പ്രധാന ആരോപണങ്ങളിൽ ഒന്നുണ്ട്, ഈ അമ്മ ഈ കുഞ്ഞിനെ കാണിച്ച് പൈസ ചോദിക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് ആരാന്ന് എല്ലാ ആളുകൾക്കും ഇപ്പൊ നന്നായിട്ട് അറിയാം. എന്തായാലും അമ്മ എന്നെ വിളിച്ചിട്ടല്ല ഞാൻ ഇവിടെ വന്നത്. ഈ വീഡിയോ കണ്ട് അനുവിനെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോ ഇനി അമ്മയ്ക്ക് നമ്മുടെ പ്രേക്ഷകരോട്, ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് എനിക്ക് ഒന്നേ ഉള്ളൂ, എൻ്റെ മോളെ വില്ലൂർ കൊണ്ടുപോകാൻ കൊണ്ടുപോകണം. ഞങ്ങളുടെ മുമ്പിലത്തെ ഏക വഴിയാണ് അത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാറിനെ, സാറ് ഈ വീഡിയോ കണ്ട് അല്ലെങ്കിൽ സാറിലെ ശ്രദ്ധയിലേക്ക് ഈ വീഡിയോ പെടുത്തിയിട്ട് എൻ്റെ കുഞ്ഞിനെ വില്ലൂർ കൊണ്ടുപോയി ചികിത്സിക്കാനുള്ളൊരു സഹായം അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അവളെ വില്ലൂർ കൊണ്ടുപോയി അവൾക്ക് സംസാരശേഷി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അല്ലാതെ വേറെ ഒരു ഇതും ഞങ്ങളുടെ മുമ്പിലില്ല. അന്നേരം സാറ് കണ്ട് എൻ്റെ മോളുടെ അവസ്ഥ കണ്ട് സാറ് സഹായിക്കണമെന്ന് പറയാൻ അതേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. അവളെ വെല്ലൂരൊന്ന് കൊണ്ടു ചെന്ന് എത്തിച്ച് അവൾക്ക് സംസാരശേഷി കിട്ടിയാൽ മതി. അവിടെ ചെന്നാൽ അവൾക്ക് സംസാരശേഷി കിട്ടുമെന്നാണ് പറയുന്നത്.